എന്റെ അമ്മേ, ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ.
അല്ല ഞാൻ ഇതാണ് വരുന്നേ.
എന്റെ അമ്മേ, ഇതേടിയാ മൂന്നാളും കൂടി പോന്നേ?
അല്ല ജാനെടുത്ത്, നിങ്ങൾ അറിഞ്ഞില്ലേ?
എന്തെന്നാ?
നമ്മുടെ സർഗാലയില് ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കുക, ഡിസംബർ ഇരുപത് മുതൽ ജനുവരി ആറ് വരെ. നിങ്ങൾ പോരുന്നില്ലേ?
ഞാക്ക് വരണം എന്നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു മോളെ. ആടെ പരിപാടിയെല്ലാം വെള്ളത്തിലാന്നാ കേട്ടെ. കേളപ്പാട്ടൻ രാവിലെ വെള്ളത്തിലാ, രണ്ടും വെള്ളത്തിലാവും പ്രശ്നമായിരിക്കും.
അത് ഞാനിവിടുത്തെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെള്ളം അല്ലത്.
പിന്നെ എന്തെന്നാ?
നിങ്ങൾ നടക്കാൻ കാണിച്ചിട്ട് ഒരുപാട് കാണാണ്ട്. നടക്ക് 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 കേളപ്പേട്ട.
എന്നാ വാ കേളപ്പാട്ടാ. എന്റെ അമ്മേ,
ഇതാണ് ജാനെടുത്ത് ഇപ്രാവശ്യം സർഗാലയിലെ എല്ലാ പരിപാടിയും വെള്ളത്തിലാ.
ആയിശരി, വെള്ളത്തിലാ സ്റ്റേജ് ഇല്ലേ? അതാ വെള്ളത്തിലെ പരിപാടി എന്ന് പറഞ്ഞേ. ആ നല്ല രസമുണ്ടല്ലോ, ഇത് ഭയങ്കര സംഭവമാണല്ലോ. എന്റെ അമ്മേ, എന്തെല്ലാം ഇത്? ആ എല്ലാ ഇതേതാ ഒരു പരിചയമുള്ള മുഖോ? കേളപ്പാ, ഇങ്ങ് പോരെ, ആരെങ്കിലും മായിച്ചു കൊണ്ടു ഇങ്ങ് വാ, ഇങ്ങ് പോരി. നോക്കേ കേളപ്പാട്ടാ, നടന്നോട്.
ഹായ്, ജാനു ഓടിക്കോ.
കേളപ്പാ
നിങ്ങളങ്ങോട്ട് ഓടി കേളപ്പേട്ട.
ആന ആന അതാട ആന.
ഏടാനാന്ന്
ആ ആദ്യേട്ടൻ ചവിട്ടിക്കണ്ട ചത്തൂലേ?
കേളപ്പാട്ട, നിങ്ങള് മെല്ലണ പറ, അത് പ്രതിമയാ, പ്രതിമയാ അത്.
അയ്യ പ്രതിമയാന്ന് എനിക്കും അറിയാ, എനക്കും അറിയാ. ആനൊക്കെ തറഞ്ഞൂടാലോ ജാനു.
എന്റെ അമ്മ, ആനമയക്കിട്ട സാധനം കഴിച്ച് നിങ്ങളിങ്ങ് പോരെ. അല്ല മോളെ, ഇതെന്തെന്നാ സാധനം?
ജാനെടുത്ത് ഇതാണ് ആറന്മുള കണ്ണാടി.
ആ ഇങ്ങനത്തെ ഒരു കണ്ണാടി എനക്കും വേണം.
എന്റെ ഫേസ് കണ്ടോ?
ഊയി, ആ ഇത് നല്ല പേഴ്സാണല്ലോ, എനിക്കും വേണ പേഴ്സ്.
അടിപൊളി ഫേസിലെ.
കേളപ്പാട്ട, ഒന്നും നമുക്ക് ഇതെടുത്താൽ ഉയ്യേ ഉയ്യന്റെ അമ്മ പേടിപ്പിക്കാൻ നിങ്ങൾ ആയി തന്നാ അത് ഒരു മാറ്റവും ഇല്ല, ആടെ തന്നെ വെച്ചേ. ഓരോരോ സാധനം കൊണ്ട് പേടിപ്പിക്കുവേ. കണ്ടാ? ഓ ഇതാണ് കേളപ്പാട്ട ഏഴ് മണി. ആ ഉയ് വേഗതാ, വേഗ് എനിക്ക് വേഗ് വേണടാ, വേഗം വേണ്ട, ഓന് വേണ്ടിയാ.
വേഗം വേണോ?
എങ്ങനെയുണ്ട് കച്ചവടമല്ലോ? അത് തന്നെ അത് തന്നെ. ആ ആ ആ അങ്ങനെ ഉണ്ട് അല്ലേ? ആ ഓ ഓ ഓ ആ ശരി, അങ്ങനെയാ.
ഉയ് നല്ല എല്ലാ കേളപ്പാട്ടിനെടുത്തു.
ആ ആ ആ
ഉയ്യന്റെ അമ്മേ, ഇതെന്തെന്നാ അവളോട് പറയുന്ന പോരി.
അല്ല നല്ല നല്ല സാധനമല്ലേ ഉണ്ട്.
ഉയ്യന്റെ ഇങ്ങനെ നോക്കണേ, ഇത് എവിടെയെങ്കിലും അങ്ങായിപ്പോ.
ഞാനെടുത്ത് ഇതാണ് കാണണ്ടേ സർഗാലയിൽ വന്നാൽ അണ്ടർ വാട്ടർ ടണലൊക്കെ അറിയോ?
ഉയ് നല്ല തണലുണ്ടാവും എന്നാല്.
ടണലല്ല, ടണല്.
ആ എന്നാ വാ മോളെ വാ.
മെല്ലെപ്പോട് ഞാനോ അതിലോ നീങ്ങി തിരിച്ചോ. അവിടെ കുണ്ടിട്ട് ഞാനോ.
എങ്ങനെയുണ്ട് ജാനെടുത്ത്, ഇഷ്ടായോ?
ജാനോടത്തിന്റെ കേളപ്പാട്ടിന്റെയോ മനസ്സ് നിറഞ്ഞ്. ഇനി ഇങ്ങളെ മനസ്സ് നിറയണമെങ്കിൽ നേരെ സർഗാലയിലേക്ക് വന്നോളെ. എല്ലാം മോനിട്ടായിനാ?
എനിക്ക് നല്ലോണം ഇഷ്ടായി.
ഓന് നല്ലോണം ഇട്ടായി. ഇത് അധിക നാളില്ലേ.
ഡിസംബർ ഇരുപത് മുതൽ ജനുവരി ആറ് വരെ.